എല്ല് രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon Doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ 9496948422.
ആത്മവിശുദ്ധിയുടെ വിരുന്നൊരുക്കുന്ന വ്രതമാസത്തെ സുകൃതങ്ങൾ കൊണ്ട് വരവേൽക്കുന്ന ഖത്തർ പ്രവാസി കൂട്ടായ്മയുടെ പ്രവർത്തനങ്ങൾ മികവുറ്റതാണെന്ന് പാണക്കാട് സയ്യിദ് ഹമീദലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. സത്യവിശ്വാസികളെല്ലാം നന്മകളെ ജീവിതത്തോട് ചേർത്ത് വെച്ച കാലമായിരുന്നു വിശുദ്ധ റമളാനെന്നും ഇനി 11 മാസം ഇടവേള നൽകിയാൽ അത് അതിഥികൾക്ക് തുല്യമാകുമെന്നും പാണക്കാട് തങ്ങൾ സൂചിപ്പിച്ചു. വിശുദ്ധ റമളാനിനോടനുബന്ധിച്ച് ഖത്തർ പ്രവാസി കൂട്ടായ്മയുടെ സഹകരണത്തോടെ മുള്ളൂർക്കര റേഞ്ചിലെ മഹല്ല് മദ്രസകളിൽ സേവനം ചെയ്യുന്നവർക്കുള്ള 10-ാമത് റിലീഫ് വിതരണം വ്യാഴാഴ്ച രാവിലെ 9 മണിക്ക് കാഞ്ഞിരശ്ശേരി അൽമദ്റസത്തുൽ ബദ്രിയയിൽ വെച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു തങ്ങൾ.
ഓരോ മാതാവും പിതാവും ചെയ്യേണ്ട ഉത്തരവാദിത്തമാണ് അവരുടെ മക്കൾക്ക് മതപരമായ വിദ്യാഭ്യാസം നൽകി അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുന്ന യഥാർത്ഥ വിശ്വാസികളാക്കി മാറ്റുക എന്നുള്ളത്. അത് ജോലി തിരക്ക് കാരണവും വിജ്ഞാനക്കുറവ് കാരണവും സമയക്കുറവ് കാരണമൊന്നും തന്നെ പല ആളുകൾക്കും സാധ്യമല്ല. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇങ്ങനെ സംവിധാനം ഏർപ്പെടുത്തിക്കൊണ്ട്, മദ്രസ സംവിധാനം ഏർപ്പെടുത്തി, അവിടെ കഴിവുള്ള മുഅല്ലിങ്ങളെ നിയമിച്ചുകൊണ്ട് അവർക്ക് ആവശ്യമായിട്ടുള്ള ട്രെയിനിങ്ങുകളും പരിശീലനവും നൽകി, ഓരോ വർഷവും അവർക്ക് ആവശ്യമായിട്ടുള്ള ക്ലാസ്സുകളൊക്കെ നൽകിക്കൊണ്ട് വിദ്യാർത്ഥികളുടെ പഠന കാര്യങ്ങളിൽ ശ്രദ്ധ പതിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ശാസ്ത്രീയ സംവിധാനങ്ങൾ നടത്തി അവരെ സജ്ജമാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ രക്ഷിതാക്കൾ നടത്തേണ്ട ഉത്തരവാദിത്തം മദ്രസയിലെ മുഅല്ലിങ്ങൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നു. ആ സംവിധാനം അള്ളാഹുവിൻ്റെ മഹത്താനുഗ്രഹത്താൽ യാതൊരു വീഴ്ചയുമില്ലാതെ അത് നടത്താൻ അള്ളാഹുവിൻ്റെ മഹത്താനുഗ്രഹത്താൽ നിങ്ങൾക്കത് സാധ്യമായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോകാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പം അത്രമാത്രം ഉത്തരവാദിത്തമാണ് നിങ്ങളുടെ മേലുള്ളത്.
മുള്ളൂർക്കര റേഞ്ച് റിലീഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ സംഗമത്തിൽ മുഖ്യ രക്ഷാധികാരി സയ്യിദ് എം പി കുഞ്ഞിക്കോയ തങ്ങൾ അധ്യക്ഷത വഹിച്ചു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തൃശൂർ ജില്ലാ ജനറൽ സെക്രട്ടറി പി ടി കുഞ്ഞു മുഹമ്മദ് മുസ്ലിയാർ അനുഗ്രഹ പ്രഭാഷണവും സെക്രട്ടറി ബഷീർ ഫൈസി desamangalam മുഖ്യ പ്രഭാഷണവും നിർവഹിച്ചു. സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് മുഫത്തിഷ് ബാദുഷ അൻവരി desamangalam, ജംഇയ്യത്തുൽ മുഅല്ലിമീൻ സെൻട്രൽ കൗൺസിൽ മുദിരിബ് എം ഇസ്മായിൽ റഹ്മാനി, ശശികുമാർ കൊടക്കാടത്ത്, സമസ്തയുടെയും പോഷക ഘടകങ്ങളുടെയും ഭാരവാഹികളായ A K Ismail Al Hasani, A Ashraf Darimi, C A Sulaiman Musliyar, B A M Ajmal Baqavi, K S Muhammad, K M Muhammad Haji, K M Ummer master, P K Moosa, K K Marakkar Haji, K P Moosa Faizy, K M Usman Maulavi, V M Shameer, A A Zainuddin, P A Veerankutty Musliyar, P M Muhammad Shihab, M S Muhammad Salman, K M Afsal എന്നിവർ സംസാരിച്ചു.
ഖത്തർ പ്രവാസി കൂട്ടായ്മ coordinator K M Ali, relief committee convener K A Hamsakutty മൗലവി എന്നിവർ സന്നിഹിതരായിരുന്നു. VCV news, Mullurkara.